നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്ന വിദേശ ഏജൻസികളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ കള്ളപ്പണം ഒഴുകുന്നതിനെക്കുറിച്ചും ബി ജെ പിയുടെ തന്നെ നേതാവായ സ്മൃതി ഇറാനി മുമ്പ് അവർ വളരെ വ്യക്തമായി അവരുടെ അഭിമുഖത്തിലും അവർ നൽകിയ സന്ദേശങ്ങളിലും വ്യക്തമായി കൊടുത്തിരുന്നു. അത് പിന്നീട് അവരുടെ ഭാവി തകരാനുള്ള, അതായത് ബി ജെ പിയിൽ പിന്നെ അവർക്ക് സ്ഥാനമാനങ്ങളൊന്നും ലഭിക്കാതിരിക്കുന്നതിനുള്ള കാരണമായി. ഒന്നാലോചിക്കണം, നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനിക്ക് വെറും മുപ്പത്തെട്ട് വയസ്സ്. അന്നവർ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അവർ അന്ന് ലോക്സഭ എം പി അല്ല, ഗുജറാത്ത് വഴിയുള്ള രാജ്യസഭ എം പിയാണ്. അവർക്ക് താക്കോൽ സ്ഥാനമാണ് അന്ന് പ്രധാനമന്ത്രി കൊടുത്തത്. പിന്നീട് അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ രീതിയിൽ അവിടെ അമേത്തിയിൽ അട്ടിമറി വിജയം നേടിയെടുത്തു. പിന്നീട് എന്തെന്നില്ലാത്ത ഗർവായിരുന്നു. ഇപ്പൊ സീരിയലിൽ പഴയ രീതിയിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളുകൾ വന്നു, മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായെന്നൊക്കെ. എന്നാൽ രാഹുൽ ഗാന്ധി പറഞ്ഞു, അവരൊരു സ്ത്രീയാണ്, അവരെ വ്യക്തിഹത്യ ചെയ്യരുത്, അതല്ല നമ്മുടെ സംസ്കാരം, അതല്ല പാരമ്പര്യം എന്നുള്ള രീതി. എന്നാൽ സ്മൃതി ഇറാനി പറഞ്ഞ യാഥാർത്ഥ്യം എന്താണ്? എലക്ഷൻ മാനിപ്പുലേഷൻ വലിയ തോതിൽ പണം ഉപയോഗിച്ച് തന്നെ ഇലക്ട്രൽ ബോണ്ട് പോലുള്ള വൻകിട തട്ടിപ്പുകളെ കുറിച്ച് സുപ്രീം കോടതി കൃത്യമായി അന്വേഷിച്ച കാര്യങ്ങളാണ്. എന്നാൽ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും മറ്റ് ധന ഇടപാടുകളെ കുറിച്ചുള്ള കാര്യങ്ങളും സുപ്രീം കോടതി അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഇന്റർഫിയറൻസ് ഉണ്ടായി. അതായത് മുൻപ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്ന അടക്കം പിന്നീട് വന്ന ബി ആർ ഗവായ് അടക്കമുള്ളവരെ ഇതിൽ നിന്നും മാറ്റാൻ സംഘപരിവാർ നേതൃത്വം വലിയ കളികളാണ് രാഷ്ട്രീയപരമായി കളിച്ചത് എന്ന് വ്യക്തം. കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നതിന് പിന്നിൽ വിദേശ ശക്തികളുടെ വലിയ ഇടപെടൽ ഉണ്ടായിരുന്നുവെന്നും വിദേശ ഏജൻസികളുടെ നിയന്ത്രണം, പ്രത്യേകിച്ചും കൃത്യമായി ഇ വി എം സെറ്റിങ്ങുമായി ബന്ധപ്പെട്ട്, ടാപ്പറിങ്ങുമായി ബന്ധപ്പെട്ട്, പ്രോഗ്രാമിങ്ങുമായി ബന്ധപ്പെട്ട് ഓൾട്രേഷൻ ഉണ്ടായതിൽ സംഭവിച്ചേക്കാം എന്ന ആരോപണം വരെ നിലനിന്നിരുന്നു. ഒന്ന് ആലോചിക്കണം, ഈ രാജ്യത്ത് ജനങ്ങൾ പൗരത്വം വിനിയോഗിച്ചുകൊണ്ട് അവർ അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഇടുന്ന വോട്ടിന് പോലും സുതാര്യതയില്ല. അത് അവർക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിക്കാണോ കൊടുത്തത് എന്ന് അറിയാൻ പോലും കഴിയാത്ത അവസ്ഥ. വി വി പാറ്റുകളിൽ പോലും ഭയങ്കരമായ ഓൾട്ടറേഷൻ ഉണ്ടായി. വ്യതിയാനങ്ങൾ ആളുകളെ അത്ഭുതപ്പെടുത്തി. അപ്പോഴൊന്നും ഇതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയോ ഒരു അന്വേഷണമോ ഇതുമായി ബന്ധപ്പെട്ട ഒരു എൻക്വയറിയോ ഉണ്ടാക്കിയില്ല. ജുഡീഷ്യൽ അന്വേഷണം ഉൾപ്പെടെ സുപ്രീം കോടതിയുടെ പരിധിയിലുണ്ടായിരുന്നതാണ്. അതും പക്ഷേ വെള്ളത്തിൽ വരച്ച വര പോലെയായി. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇപ്പോഴും ചില വിദേശ ഏജൻസികളുടെ നിയന്ത്രണം ഉണ്ട് എന്നുള്ള ആരോപണം ശക്തമാണ്. സെബി ചെയർപേഴ്സൺ ആയിരുന്ന മാധബി പുരി ബുച്ച് എങ്ങനെയാണോ കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികൾക്ക് വിദേശ നിക്ഷേപം അവിടെ അവർ അറി- അറിഞ്ഞുകൊണ്ട് അനുവദിച്ചത്? ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്.